കൗതുക കാഴ്ചകൾ കൊണ്ടും രുചിവൈവിധ്യങ്ങൾ കൊണ്ടും ആവേശം തീർത്ത ഗോതുരുത്ത് ഫെസ്റ്റിന് സമാപനം. കാർണിവൽ ഫെസ്റ്റിന്റെ ഉദ്ഘാടനം സഹരക്ഷാധികാരി ഫാദർ ഷിജു കല്ലറയ്ക്കലും സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ഫെസ്റ്റ് രക്ഷാധികാരി ഹൈബി ഈഡൻ എംപിയും നിർവഹിച്ചു. കോട്ടപ്പുറം രൂപത നിയുക്ത മെത്രാൻ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
3 ദിവസം നീണ്ടുനിന്ന ഗോതുരുത്ത് ഫെസ്റ്റിന്റെ സമാപന ദിവസമാണ് ഭക്ഷ്യമേള, എക്സിബിഷൻ, കുതിരസവാരി, ലൈവ് സ്റ്റേജ് ഷോ എന്നിവ ഫെസ്റ്റ് ഗ്രൗണ്ടിൽ നടന്നത്. തുടർന്ന് നടന്ന വർണ്ണാഭമായ ഗോതുരുത്ത് കാർണിവൽ ഗോതുരുത്ത് കടൽവാതുരുത്ത് ഹോളി ക്രോസ് പള്ളിയങ്കണത്തിൽ നിന്നും ആരംഭിച്ചു. കാർണിവൽ ഫെസ്റ്റ് സഹരക്ഷാധികാരി ഫാദർ ഷിജു കല്ലറയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകമായി ഈ ഫെസ്റ്റിന്റെ ഈ ദിനത്തിൽ പ്രത്യേകമായി എല്ലാവർക്കും തന്നെ പുതുവത്സര ആശംസകൾ നേരുകയാണ്. വളരെയധികം പേരുടെ നിസ്വാർത്ഥമായ സ്നേഹവും സേവനവും എല്ലാവരുടെ സഹകരണം കൊണ്ടാണ് ഈ വർഷത്തെ ഈ ഒരു Gothuruth Fest -2024 ഇത്രയും മനോഹരമായിട്ട് നടത്തപ്പെടുന്നത്. ഒത്തിരിയേറെ പേരുടെ സ്നേഹമുണ്ട്, സാന്നിധ്യമുണ്ട്, കലാകാരന്മാരുണ്ട്, കായിക മേഖലകളിൽ മികവ് പുലർത്തിയവരുണ്ട്, സാഹിത്യ മേഖലകളിൽ മികവ് പുലർത്തിയവരുണ്ട്. അങ്ങനെ എല്ലാ മേഖലകളിലും സ്തുത്യർഹമായ സേവനങ്ങൾ നൽകിയവരെയും മികവ് പുലർത്തിയവരൊക്കെ ഈ വേദിയിൽ വെച്ച് ആദരിച്ചുകൊണ്ടിരിക്കുകയാണ്. പല വിധത്തിലുള്ള കലാപരിപാടികളും ഒപ്പം തന്നെ ഇതിനോടൊപ്പം തന്നെ അരങ്ങേറുന്നുണ്ട്. അങ്ങനെ പല വിധത്തിൽ ഈ ദിവസത്തെ ധന്യമാക്കാൻ സഹായിക്കുന്ന, സഹകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രത്യേകിച്ച് Gothuruth Muziris Society-ക്കും ഇതിനുവേണ്ടി അധ്വാനിക്കുന്ന, സഹകരിക്കുന്ന എല്ലാവർക്കും പ്രത്യേകമായിട്ടുള്ള നന്ദി അർപ്പിക്കുകയാണ്.
Chendamangalam Panchayat standing committee chairperson Shippy Sebastian carnival flag off കർമ്മം നിർവഹിച്ചു. തെയ്യം, കഥകളി, ചവിട്ടുനാടകം, പരിചമുട്ടുകളി, കോൽക്കളി, ഫ്ലോട്ടുകളുടെ അവതരണം, two wheeler fancy dress, bullet rally എന്നിവയും കാർണിവലിൽ അണിനിരന്നു. സമാപന സമ്മേളനം ഫെസ്റ്റ് രക്ഷാധികാരി ഹൈബി ഈഡൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യ കേരളത്തിന്റെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ നേതൃത്വം കൊടുക്കുന്ന ഈ നിയമസഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി മുസിരീസ് പൈതൃക പദ്ധതിയുടെ ഭാഗമായി ഒരുപാട് പദ്ധതികൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹകരണത്തോടുകൂടി നടന്നു വരികയാണ്. ഇവിടെ പ്രളയത്തിന്റെ വലിയ രൂക്ഷതയിൽ നിന്ന് കരകയറിയ, അതിനെ അതിജീവിച്ച, അവിടെയെല്ലാം എല്ലാ ചിന്തകളും രാഷ്ട്രീയ ജാതിമത ചിന്തകൾക്കെല്ലാം അതീതമായിട്ടാണ് നമ്മൾ ഒരുമിച്ച് ഈ നാടിന്റെ പുനർജീവന പ്രക്രിയയിൽ പങ്കാളികളായത്.
ചേന്ദമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ലീന വിഷം അധ്യക്ഷയായി. കോട്ടപ്പുറം രൂപത നിയുക്ത മെത്രാൻ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ അനുഗ്രഹ പ്രഭാഷണവും ഡോക്ടർ ആന്റണി ബിനോയ് അറക്കൽ സന്ദേശവും നൽകി. മൂത്തക്കുന്നം HMDP സഭ president E P Santhosh, fest general convener Josy Konath, secretary Siju Jose എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാവിരുന്ന് വിസ്മയരാവ് 2024 വേദിയിൽ അരങ്ങേറി. ഭക്ഷ്യമേളയിൽ നാടൻ വിഭവങ്ങളുമായി ഫാദർ ലിനു പുത്തൻ ചക്കാലക്കലിന്റെ ലൈവ് തട്ടുകടയും ശ്രദ്ധേയമായി.
2024-ല് നമുക്ക് ആഘോഷിക്കുവാനുള്ള ഒരു തുടക്കം.
എന്തുകൊണ്ട് നമ്മൾ ഇന്ന് ഈ ഗോതുരുത്ത് ഫെസ്റ്റ് ഈ ദിവസം ആഘോഷിക്കണമെന്ന് ചിന്തിക്കുമ്പോൾ, ആദ്യമായിട്ട് 2024 കാണുവാനായിട്ട് ഭാഗ്യം ലഭിച്ചവരാണ് നമ്മൾ ഓരോരുത്തരും. ദൈവം നൽകിയ വലിയ അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ആഘോഷിക്കാം.
News bureau, Paravur.
ഇത്രയും വെറൈറ്റി ഡിഷസ് കഴിക്കാൻ പറ്റിയ സ്ഥലം സോൾട്ട് അല്ലാതെ വേറെ ഇല്ല. ഈ ക്രിസ്മസ് ന്യൂ ഇയർ സോൾട്ടിനോടൊപ്പം ആഘോഷിക്കൂ. Salt restaurant, Thoppumpady, Panampilly Nagar.